Noora നല്ല ഒന്നാം തരം ഫെയർ ഗെയിമർ. നൂറയുടെ ഗ്രാഫ് ദാ ഇങ്ങനെ അങ്ങോട്ട് ഉയർന്നിരിക്കുകയാണ്. ഇപ്പൊ ഒരു ടാസ്ക് കഴിഞ്ഞു. അക്ബറിനെ നല്ല ഒന്നാം തരമായിട്ട് തോപ്പിക്കായിരുന്നു നൂറയ്ക്കും ആദിലയ്ക്കും. പക്ഷെ അവിടെ നൂറ അക്ബറിന് കൊടുത്ത വാക്ക്, ആ വാക്ക് പാലിച്ചത് കൊണ്ട് തന്നെ 3.5 ലക്ഷം രൂപ നൂറയ്ക്ക് സ്വന്തമായിരിക്കുകയാണ്. bigboss season 7 live അപ്ഡേറ്റിലേക്ക് ഏവർക്കും അങ്ങോട്ട് സ്വാഗതം. അപ്പൊ ടാസ്ക് ഒക്കെ തുടങ്ങുന്നതിന് മുമ്പ് നമ്മുടെ anumol അനീഷേട്ടനെ പറ്റി ഒന്ന് സംസാരിക്കണമല്ലോ. ഈ ബെഡ്റൂമിൽ എല്ലാവരും ഇരിക്കുവാണ്. bigboss പറഞ്ഞ എല്ലാവരും നമ്മുടെ ബെഡ്റൂമിൽ പോയിരിക്കെ, ബ്ലൈൻഡ്സ് ഒക്കെ ഇടാൻ പോവാണ്, ടാസ്ക് വരാൻ പോകുന്നുണ്ട്, അതുകൊണ്ട് എല്ലാവരും ബെഡ്റൂമിൽ കയറി ഇരിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് ബെഡ്റൂമിൽ ഇരുന്ന് കോൺവെർസേഷൻസ് ആണ് അങ്ങോട്ടും ഇങ്ങോട്ടും. anumol ബെഡിൽ കയറി പുതപ്പൊക്കെ മൂടി അങ്ങോട്ട് കിടക്കുകയാണ്. തൊട്ടിപ്പുറേ നമ്മുടെ അനീഷേട്ടന്റെ ബെഡിലും ഇരിപ്പുണ്ട്. അവർ രണ്ടുപേരും ഒന്നും അധികം മിണ്ടുന്നില്ല. ബാക്കി എല്ലാവരും അത്യാവശ്യം സംസാരിക്കുന്നുണ്ട്. നമ്മുടെ സാബുമാന്റെ സംശയങ്ങളാണ്. anumol ഉം അനീഷേട്ടനും തമ്മിൽ എന്തോ ഒരു കുച്ചു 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 ഒരു കോംബോ വർക്കൗട്ട് ചെയ്യുന്നുണ്ടോ, ഇനി അതോ പ്രണയമാണോ? പ്രണയമൊന്നുമല്ല, പക്ഷെ എന്തോ ഒരു കോംബോ ഇവര് വർക്കൗട്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് എന്നൊക്കെ നമ്മുടെ സാബുമോൻ അവിടെ നിന്ന് പറയുന്നുണ്ട്. നമ്മുടെ നെവിൻ മോനാണെങ്കിൽ സാബുമാനെ എടാ നാരദ നാരദ എന്നും വിളിച്ച് വച്ച കീറുന്നുണ്ട്. ഒരു ചെറിയ നാരദന്റെ സ്വഭാവം ഉണ്ട് കേട്ടോ സത്യം പറഞ്ഞ സാബുമോൻ, ഇല്ലാന്നൊന്നും പറയാൻ പറ്റത്തില്ല. സാബുമോൻ ഇവിടെയും ചവിട്ടും അവിടെയും ചവിട്ടും. സാബുമോൻ ഇപ്പോഴാണ് ആ പരിപാടിയൊക്കെ തുടങ്ങിയത്, ഇപ്പോഴാണെന്ന് തോന്നുന്നു എങ്ങനെ നിൽക്കണം എന്നുള്ളൊരു സാധനം പിടികിട്ടി തുടങ്ങിയത്. അപ്പൊ അവിടെയും ചവിട്ടുന്നുണ്ട് ഇവിടെയും ചവിട്ടുന്നുണ്ട്. പക്ഷെ അങ്ങനെയുള്ള നിപ്പ് പണി കിട്ടുമെന്ന് സാബുമാന് മനസ്സിലാവുന്നില്ല. എവിടെയെങ്കിലും ഒരിടത്ത് നിന്നാൽ പിന്നെ ഉണ്ട്, ഇത് ഇവിടെയും ചവിട്ടും അവിടെയും ചവിട്ടും. ആ ഒരു പരിപാടി കഴിഞ്ഞ ദിവസമൊക്കെ കാണുന്നുണ്ടായിരുന്നു. അപ്പൊ അത് പോട്ടെ, നമ്മൾ അതിനെപ്പറ്റി ഒന്നും അധികം സംസാരിക്കുന്നില്ല. അപ്പൊ ഇങ്ങനെയുള്ള ഇവരുടെ കോൺവെർസേഷൻസ്, രസകരമായിട്ടുള്ള കുറച്ച് കോൺവെർസേഷൻസ് നടന്ന് ചൊറിയുന്നുണ്ട്. നെവിൻ നടന്നല്ല കിടന്നാ ചൊറിയുന്നത്. അതിലെ നൂറയുടെയും തൊട്ടിപ്പുറ കിടപ്പുണ്ട് കേട്ടോ. സെയിം ബെഡിൽ നമ്മുടെ നെവിൻ മോൻ ഇങ്ങനെ അതിനിടെ കൈയൊക്കെ പിടിച്ചിങ്ങനെ കിടക്കുന്നുണ്ട്. എന്നിട്ട് അവിടെ കിടന്നുകൊണ്ട് നല്ല രീതിയിൽ ചൊറിയുന്നുണ്ട് സാബുമാനെ. അപ്പം നമ്മുടെ ഷാനവാസിക്കയും എല്ലാവരും പറയുന്നുണ്ട്, എടാ നീ മൈൻഡ് ചെയ്യണ്ട, നീ മൈൻഡ് ചെയ്യണ്ട. അക്ബർ കാക്ക പറയുന്നു സാബുമാനെ മൈൻഡ് ചെയ്യരുത് നെവിനെ, അവനെ വിട്, ഇഗ്നോർ ചെയ്യ്, കാരണം അവൻ ചൊറിഞ്ഞുകൊണ്ടേയിരിക്കും. അഫ്കോഴ്സ് അവൻ നേരത്തെ തൊട്ടേ ചൊറിയുന്ന ഒരാളാണ്, നെവിൻ ചൊറിയുന്ന ഒരാളാണ് നമ്മുടെ സാബുമോൻ എന്ന് പറഞ്ഞാൽ. പക്ഷെ ഒരു പരിധിയിൽ കൂടുതൽ ഉണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടടേ. അത് നേരത്തെയും കഴിഞ്ഞ ആഴ്ചയൊക്കെ നല്ല വൃത്തിക്ക് ചെയ്യുന്നുണ്ടായിരുന്നു anumol ഉടെ അടുക്ക്. പക്ഷെ anumol ഉടെ അടുത്ത് ചെയ്തുകൊണ്ടിരുന്ന ചൊറിച്ചിൽ എന്ന് പറഞ്ഞാൽ അത് കുറച്ചൊരു അഗ്രസീവ് കൈൻഡ് ഓഫ് ഒരു ചൊറിച്ചിലായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല പണിയും കിട്ടി, മനസ്സിലായി ആ പരിപാടി ഇറക്കിക്കഴിഞ്ഞാൽ ഇനി ചീറ്റി പോകുന്നു. അതാണ് ഒരു തമാശ എന്റർടൈൻമെന്റ് വെച്ചിട്ടുള്ള ഒരു ചൊറിച്ചിലേക്ക് ഈ ആഴ്ച നെവിൻ ചെയ്യുന്നത്, അല്ലെങ്കിൽ അങ്ങനെ കടന്നിരിക്കുന്നത്. അത് കുഴപ്പമില്ല, അത് പിന്നെ കണ്ടോണ്ടിരിക്കാൻ രസമുണ്ട്. കഴിഞ്ഞ ആഴ്ചത്തെ കണക്കത്തെ വെറുപ്പീരൊന്നുമല്ല, കുഴപ്പമില്ല, അങ്ങനെ അങ്ങോട്ട് പോട്ടെ. അപ്പൊ ഇതെല്ലാം കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ടാസ്ക് തുടങ്ങുന്നുണ്ട്. ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷേട്ടനാണ് നമ്മുടെ കൺഫെഷൻ റൂമിൽ പോയി ലെറ്ററൊക്കെ എടുത്തുകൊണ്ട് വരുന്നത്. ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷ്യയുദ്ധം എന്ന് പറയുന്നൊരു ടാസ്ക് ആണ്.
ബിഗ് ബാങ് വീക്ക് ആണല്ലോ, അപ്പൊ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ടാസ്ക് ആണ്. പക്ഷെ ഇവിടെ ഈ ഒരു ടാസ്കിൽ ജയിക്കുന്ന ഒരാൾക്കേ പ്രൈസ് ഉള്ളൂ. ആ പ്രൈസ് എന്ന് പറഞ്ഞാൽ 3.5 ലക്ഷം രൂപയാണ്. മനസ്സിലായില്ലേ? 3.5 ലക്ഷം രൂപ. അപ്പോൾ ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഈ പെഡസ്റ്റൽ ഒരു 8 പെഡസ്റ്റൽ ഇങ്ങനെ നമ്മുടെ ലിവിങ് റൂമിൽ വെച്ചിട്ടുണ്ട്. അപ്പം ആ 8 പെഡസ്റ്റലിന്റെ തൊട്ട് ബാക്കിൽ ആ പെഡസ്റ്റലിലേക്ക് ഇവരുടെ പേരും എഴുതിയിട്ടുണ്ട്. കൂടാതെ ഓരോ ബ്ലോക്കുകളുണ്ട്. ഇപ്പം നൂറയുടെ ആണെങ്കിൽ നൂറയുടെ ഫേസ് ഉള്ള ഒരു ബ്ലോക്ക്, ഈ എന്താ ചതുരത്തിലുള്ളൊരു പെട്ടി കണക്കത്തെ പെട്ടി. അപ്പം അതിങ്ങനെ എല്ലാവർക്കും അവരവരുടെ പെഡസ്റ്റലിൽ ഇങ്ങനെ ഓരോ പെട്ടികളും ഉണ്ട്. അപ്പൊ ഈ പെട്ടികളുടെ ബാക്കിൽ, ഈ പെഡസ്റ്റലിന്റെ തൊട്ട് ബാക്കിൽ ഇവർ പോയി നിൽക്കുക. എന്നിട്ട് ഗെയിം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഇവര് ഇവരുടെ പെട്ടി സംരക്ഷിക്കാൻ പാടില്ല, അത് കൈകൊണ്ട് എടുക്കാൻ പാടില്ല. പക്ഷെ വേറെ ആരുടെയെങ്കിലും പെട്ടി എടുക്കണം. എടുത്തിട്ട് അപ്പുറം ഒരു ബോക്സ് വെച്ചിട്ടുണ്ട്, ആ ബോക്സിനകത്ത് കൊണ്ടിടണം. ആദ്യത്തെ 2 റൗണ്ടിൽ 2 ബോക്സ് വെച്ചിടായിരുന്നു. അപ്പം ആദ്യത്തെ റൗണ്ടിൽ ആകെ അനീഷേട്ടന്റെ മാത്രമാണ് എടുക്കാൻ പറ്റിയത്. അനീഷേട്ടൻ കൊണ്ടുവന്ന്, അനീഷേട്ടൻ എനിക്ക് തോന്നുന്നു അക്ബറോ സാബുമാൻ കൊണ്ടുവന്ന് അക്ബർ നമ്മുടെ അനീഷേട്ടന്റെ ബോക്സ് അങ്ങ് തട്ടി. അനീഷേട്ടൻ തുടക്കത്തിൽ തന്നെ പോയി. സെക്കൻഡ് റൗണ്ട് ആയപ്പോഴത്തേക്ക് നമ്മുടെ അനുവും shanavas ഉം രണ്ടുപേരുടെയും ബോക്സ് നമ്മുടെ എന്താണ് വേസ്റ്റ് ബിന്ന് പോലത്തെ ഒരു സാധനം വെച്ചിട്ടുണ്ട്, നമ്മുടെ ഇടുന്ന ട്രാഷ് can പോലത്തെ. അപ്പൊ അതിനകത്തോട്ട് കൊണ്ടിട്ട് അനുവും shanavas ഉം പുറത്താവുന്നുണ്ട്. അപ്പം ഇവരുടെ ഓരോരുത്തരുടെയും ഈ ബോക്സ് പോകുമ്പോഴത്തേക്ക് 50,000 രൂപ വെച്ചാണ് പൊക്കോണ്ടിരിക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനെയാണ് കളി. 8 പേരുണ്ട്, ഓരോരുത്തരുടെയും പെട്ടിക്ക് 50,000 വെച്ചിട്ട് മൊത്തത്തിൽ 3.5 ലക്ഷം രൂപ. അപ്പൊ എന്താണെങ്കിലും പരിപാടി അവിടെ ഗംഭീരമായിട്ട് നടക്കുന്നുണ്ട്. നമ്മുടെ 2 റൗണ്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നൂറയുടെ തൊട്ടടുത്താണ് അക്ബർ കാക്ക നിൽക്കുന്നത്. അക്ബർ കാക്കയുടെ ബുദ്ധി നൈസായിട്ട് നൂറ ഒന്ന് പറഞ്ഞ് സെറ്റ് ചെയ്ത് രണ്ടുപേരും കൂടി ഒരു ധാരണയിലായി. നമ്മുടെ രണ്ടുപേരുടെയും അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ പ്രൊട്ടക്ട് ചെയ്യണം. അതായത് സ്വന്തമായിട്ട് പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റത്തില്ല അവനവരുടെ ബോക്സ്. അപ്പം അക്ബർ തൊട്ടിപ്പറയാണ് നിൽക്കുന്നത് നൂറയുടെ. നൂറ നേരെ അക്ബറിന്റെ ആദ്യമേ അങ്ങ് എടുക്കും, അക്ബർ നൂറയുടെ എടുക്കും. രണ്ടുപേരും രണ്ടുപേരുടെ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി സേഫ് ആക്കി വെക്കും. ബാക്കിയുള്ളവർ അങ്ങോട്ടും ഇങ്ങോട്ടും കടിപിടി കൂടിയിട്ട് സാധനം എടുത്ത് അങ്ങ് കൊണ്ട് തട്ടും. ഏത് പിടി കിട്ടിയല്ലോ, കൊള്ളാം, ഗെയിം കൊള്ളാം. അത് അവരുടെ പ്ലാനിങ്. ആ പ്ലാനിങ്ങിലൊന്നും നമുക്ക് ഒരു കുറ്റവും പറയാൻ പറ്റത്തില്ല. അവരപ്പം അങ്ങനെ കളിച്ചു കളിച്ച് കളിച്ച് ഏറ്റവും അവസാനം അപ്പം ആദ്യമേ aneesh പോയി, പിന്നെ അനു പോയി, പിന്നെ shanavas പോയി, പിന്നെ നമ്മുടെ സാബുമാൻ പോയി, ഇങ്ങനെ ഓരോരുത്തരായിട്ട് പോകുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞ് അവസാനം നമ്മുടെ ആദില, നൂറ, അക്ബർ കാക്ക ഇവര് 3 പേരുമായി. ഞാൻ വിചാരിച്ചു അക്ബർ കാക്കയ്ക്ക് ഇനിയും പണി കിട്ടും. കാരണം നൂറ, ആദില ഇവർ രണ്ടിൽ ആര് ജയിച്ചാലും രണ്ടുപേരും ഒരേ വീട്ടിൽ നിന്നാ. സോ പൈസ അങ്ങ് കൊണ്ടുപോകാം, അക്ബറുടെ ഈസി ആയിട്ട് അങ്ങ് തട്ടിയാൽ മതി. ഞാൻ വിചാരിച്ചു നൂറ അത്രയും നേരം അക്ബറുമായിട്ട് കളിച്ച കളി നൈസായിട്ട് ഇനിയും വിട്ടിട്ട് നേരെ നൂറയുടെ എടുത്തിട്ട്, പിന്നെ ഇതിന്റെ ഇടയ്ക്ക് ഈ ഗെയിമിന്റെ ഇടയ്ക്ക് എല്ലാവരും ഇടയ്ക്കിടയ്ക്ക് സ്വന്തം സാധനം എടുത്ത് പിടിക്കുന്നൊക്കെ ഉണ്ട്, അത് വേറെ കാര്യം. അപ്പൊ അതുപോലെ നേരെ നൂറയുടെ എടുത്ത് ആദിലയ്ക്കും കൊടുക്കുക, ആദിലയുടെ നേരെ നൂറയുടെ കയ്യിൽ നിന്നും മേടിക്കുക, ആദിലയുടെ കയ്യിൽ നിന്നും മേടിക്കുക. പിന്നെ അക്ബർ കാക്ക പെട്ടുപോയി. അക്ബർ കാക്ക ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അക്ബർ കാക്കയ്ക്ക് അക്ബർ കാക്കയുടെ എടുക്കാനും പറ്റത്തില്ല. ഇവരാരെങ്കിലും പോയി നൈസായിട്ട് അതെടുത്ത് അങ്ങ് ഇട്ടാൽ മതിയായിരുന്നു. അക്ബർ കാക്ക അവിടെ വെച്ചേ തോപ്പിക്കായിരുന്നു. പക്ഷേ ആദില അക്ബറിന് കൊടുത്ത വാക്ക് അങ്ങോട്ട് പാലിച്ചു. അതായത് ആദിലയല്ല നൂറ എടുക്കാൻ പോയില്ല, അതായത് പാസ് ചെയ്തില്ല. നമ്മുടെ ആദിലയായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ എക്സ്ചേഞ്ച് ചെയ്തില്ല. നേരെ മറിച്ച് എപ്പോഴും ചെയ്യുന്ന കണക്ക് തന്നെ അക്ബറിന്റെ നൂറ എടുത്തു, നൂറയുടെ അക്ബറിനും കൊടുത്തു. പിന്നെ ആദില മാത്രമേ ഉള്ളൂ, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അക്ബർ പോയി അവളുടെ എടുത്ത് നേരെ തട്ടി. ആ ഗെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേണമെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ നൂറയ്ക്ക് അങ്ങനെ കളിക്കേണ്ട കാര്യമില്ല. എന്നിട്ട് പോലും നൂറ പറഞ്ഞ വാക്കു പാലിച്ചു. അവിടെ നൂറ ഒരു വലിയ മനുഷ്യ സ്ത്രീയായിട്ട് അങ്ങോട്ട് മാറുകയായിരുന്നു അവിടെ ഇരുന്ന ഓരോ കണ്ടസ്റ്റൻസിന്റെയും ഉള്ളിൽ. അതാണ് സത്യം പറഞ്ഞ സംഭവിച്ചത്. bigboss പോലും ചിലപ്പം ഞെട്ടിപ്പോയി കാണും. അതുകൊണ്ട് തന്നെ bigboss ഇവർ രണ്ടുപേരും ലാസ്റ്റ് ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് bigboss പറഞ്ഞു ഓക്കെ ഇനി എല്ലാവരും ലിവിങ് ഏരിയയിൽ പോയിരിക്കുക. ലിവിങ് ഏരിയയിലോട്ട് പോയിരുത്തി. വേണമെങ്കിൽ ഇപ്പൊ അക്ബർ പോയിട്ട് അതിലെ നൂറയായിരുന്നെങ്കിൽ ചിലപ്പോൾ ആ ഗെയിം തന്നെ bigboss അങ്ങ് കണ്ടിന്യൂ ചെയ്ത് തന്നെ. ആരുടെങ്കിലും ഒരാളുടെ അടുത്ത് അങ്ങ് തട്ടിയാൽ മതി, പൈസ രണ്ടുപേരും ഒരേ വീട്ടിൽ നിന്ന് ഒരു വീട്ടിലോട്ട് അങ്ങ് കൊണ്ടുപോയേനെ. ഇതിപ്പം അക്ബറും നൂറ ആയപ്പോഴത്തേക്ക് എല്ലാവരോടും ലിവിങ് ഏരിയ പോയിരിക്കാൻ പറഞ്ഞു. എന്നിട്ട് ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് നിങ്ങൾ ചർച്ച ചെയ്ത് ഒരാളുടെ പേര് പറയുക, അയാൾക്ക് 3.5 ലക്ഷം എന്ന് പറയുന്നു. aneesh ഏട്ടനാണ് ആദ്യമേ വരുന്നത്. aneesh ഏട്ടൻ വന്ന ഉടനെ ഞാനിപ്പോ ഈ പറഞ്ഞ കാരണങ്ങളുണ്ടല്ലോ, അതായത് നൂറയ്ക്ക് വേണമെങ്കിൽ ആദിലെ സേഫ് ആക്കായിരുന്നു. പക്ഷേ നൂറ ഇപ്പം ഇവിടെ വന്നിരുന്നപ്പോഴത്തേക്ക് aneesh ഏട്ടൻ ഇങ്ങനെയാണ് പറയുന്നത്, ഇവിടെ ലിവിങ് ഏരിയയിൽ ഇപ്പൊ അവർ വന്നിരിക്കുമ്പോഴത്തേക്ക് അക്ബർ നൂറ രണ്ടുപേരും പറയുന്നുണ്ട് അവർ പ്ലാൻഡ് ആയിരുന്നു, അവർ സെക്കൻഡ് റൗണ്ട് തൊട്ട് പ്ലാൻ ചെയ്തു. നൂറയ്ക്ക് വേണമെങ്കിൽ അവസാനമായപ്പോഴത്തേക്ക് ഇവർ 3 പേരേ ഉള്ളൂ, അക്ബറിനെ തട്ടിയിട്ട് ആദിലായിട്ട് നിന്ന് ഗെയിം കളിക്കായിരുന്നു. പക്ഷെ അങ്ങനെ ചെയ്തില്ല. നൂറ ഫെയർ ആയിട്ട് നിന്നു, നൂറ പറഞ്ഞ വാക്ക് പാലിച്ചു. അക്ബറും ഫെയർ ആയിട്ട് തന്നെ നിന്നു. പക്ഷെ aneesh ഏട്ടൻ പറയുന്നുണ്ട് അക്ബറും ഫെയർ ആയിട്ട് നിന്നു, ഞാൻ ഇല്ലാന്നൊന്നും പറയുന്നില്ല. അക്ബറിന് വേണമെങ്കിൽ പറഞ്ഞ വാക്കൊന്നും പാലിക്കണ്ടായിരുന്നു. പക്ഷെ അക്ബറും അത്രയും നേരം അവസാന റൗണ്ട് വരെ നൂറയുടെ സേഫ് ആക്കി, നൂറയുടെ വേറെ ആരും എടുത്തുകൊണ്ട് പോകാൻ സമ്മതിച്ചില്ല. സോ നമ്മുടെ അക്ബറും ഫെയർ ആയിരുന്നു, അല്ലാതൊന്നും പറയുന്നില്ല. പക്ഷെ ഏറ്റവും കൂടുതൽ ലാസ്റ്റ് വേണമെങ്കിൽ ഗെയിമറായിട്ട് മാറായിരുന്നു നൂറയ്ക്ക്. വേണ്ട പോടാ എന്ന് പറഞ്ഞിട്ട് നൈസായിട്ട് അതിലായിട്ട് എക്സ്ചേഞ്ച് ചെയ്തിട്ട് അക്ബർ പുറത്തു പോയേനെ. പക്ഷെ പറഞ്ഞ വാക്ക് അവള് പാലിച്ചു. അതുകൊണ്ട് തന്നെ ഞാൻ നൂറയുടെ പേര് പറയും അക്ബർ എന്ന് പറഞ്ഞ് നൂറയുടെ പേര് aneesh പറയുന്നുണ്ട്. അതിനുശേഷം പിന്നെ anumol കൂടുതലൊന്നും വിശദീകരിക്കാൻ നിന്നില്ല, നൂറ എന്ന് പറഞ്ഞിട്ട് അവിടെ ഇരുന്നു. അടുത്തത് shanavas വരുന്നു. shanavas ഉം ഇതേ റീസൺസ് തന്നെ പറഞ്ഞ് വൃത്തിക്ക് നൂറയുടെ പേര് പറയുന്നുണ്ട്. എല്ലാവരും, എനിക്ക് തോന്നുന്നു എല്ലാവരും നൂറയുടെ പേര് പറഞ്ഞു. പറയാൻ ഒരൊറ്റ കാരണം ഉണ്ടായിരുന്നുള്ളൂ, ഫെയർ ആയിട്ട് അവള് കളിച്ചു. ഈ ആര്യനെ പോലുള്ള ആളുകൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, കള്ളത്തരം കാണിക്കാം, കളിക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഫെയർ ആയിട്ട് കളിക്കുമ്പോൾ അവിടെ ഉണ്ടാവുന്ന ഒരു കിട്ടുന്ന ഒരു റെസ്പെക്ട്, ഉണ്ടാവുന്നതല്ല കിട്ടുന്ന ഒരു റെസ്പെക്ട്, അത് ഇന്ന് നൂറയ്ക്ക് കിട്ടി. അതാണ് ഇനിയും ബിഗ് ബോസിൽ പോകുന്ന ആളുകളും ഇത്രയും നാളും ബിഗ് ബോസിൽ നിന്ന് ഗെയിം കളിച്ച ആളുകളും മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഫെയർ ആയിട്ട് കളിച്ച ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. നൂറ മാത്രമാണ് ആദ്യമത്തെ മറ്റേ ഫെയർ ആയിട്ട് കളിച്ച ആളെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഇന്ന് ലൈക്ക് പ്രതീക്ഷകളെ ഞാൻ പ്രതീക്ഷിച്ചത് വേറെയായിരുന്നു. ഞാൻ വിചാരിച്ചത് അക്ബറിനൊട്ടൊരു കൊട്ടും കൊടുത്ത് നൂറ അതിൽ അവസാനം ഒരു കളി കളിക്കുമെന്നാ. പക്ഷെ അതല്ല ചെയ്തത്. അക്ബറിന് കൊടുത്ത വാക്ക് പാലിച്ചു. അതിനെ എന്താണെങ്കിലും ഒരു കയ്യൊടി, she deserves.
ഒരു ഡിസേർവ് ചെയ്യുന്നുണ്ട് ആ ഒരു ലേഡി ഒരു കയ്യടി, അത് കൊടുക്കണം. അതിപ്പോ എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ ഇതൊരു ഗെയിമായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പൊ അവിടെ ആർക്ക് എന്ത് നല്ലത് സംഭവിച്ചാലും ദോഷം സംഭവിച്ചാലും അതൊക്കെ നമ്മൾ പറയണം, മനസ്സിലായില്ലേ? അതുപോലെയാണ് നൂറ ഒരു നല്ല ഒരു സാധനം ചെയ്തപ്പോഴത്തേക്ക് നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്തേ പറ്റുള്ളൂ. പക്ഷെ ഇതൊക്കെ അവിടെ നടക്കുന്നുണ്ട്. ഇപ്പൊ ആ ഒരു ടാസ്ക് കഴിഞ്ഞിട്ടിരിക്കുകയാണ്. ഇപ്പൊ എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് മാറി മാറി ഇരിപ്പുണ്ട്. നൂറ ഒറ്റയ്ക്ക് മാറി ഇരിപ്പുണ്ട്. ആദില എവിടെ? ആദില കാണുന്നില്ല. എന്താണെങ്കിലും എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് തിരച്ചിരിപ്പുണ്ട്. മിക്കവാറും ഇനിയും ടാസ്കുകൾ ഇന്നും കാണും കേട്ടോ. ഒരൊറ്റ ടാസ്കിൽ അങ്ങ് നിർത്തുമെന്നും എനിക്ക് തോന്നുന്നില്ല. ഇനിയും ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ടാസ്ക് ഇന്ന് തന്നെ കാണും. എന്താണെങ്കിലും ടാസ്ക് കഴിഞ്ഞ് എല്ലാവരും ഒന്ന് ഉഷാറായി ഇങ്ങനെ ഇരിപ്പുണ്ട്. അനുമോളുടെ കേസും വഴക്കും പരിപാടിയൊക്കെ ഒന്ന് ഒതുക്കി വെച്ചിരിക്കുകയാണ്. പറയാൻ പറ്റത്തില്ല എപ്പോഴായിരിക്കും ഇനി വീണ്ടും അത് പൊട്ടാൻ പോകുന്നതെന്ന്. അപ്പൊ എന്താണെങ്കിലും ഇപ്പൊ ലൈവില് ഇപ്പൊ എല്ലാവരും എനിക്ക് തോന്നുന്നു കിച്ചണിൽ നെവിനൊക്കെ ഇന്ന് കുക്ക് ചെയ്യുന്നുണ്ട്, aneesh ചേട്ടൻ അവിടെ നിന്ന് സംസാരിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് നടക്കുന്നത്. എന്താണെങ്കിലും ഞാൻ ബാക്കി പോയി ലൈവ് കാണട്ടെ. എന്നിട്ട് ബാക്കിയുള്ള അപ്ഡേറ്റ്സ് എന്താണെങ്കിലും അടുത്ത വീഡിയോയിലൂടെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാം. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും stay tuned and stay weird.